ഹരിയോം. അധ്യായം നാല്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ജൂലൈ പതിനഞ്ച് ബുധൻ. സുപ്രഭാതം. മധുര നൃത്തവും നാമസങ്കീർത്തനവും. ശ്രീരാമകൃഷ്ണൻ സ്വീകരണമുറിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറിയ മുറിയിൽ കിടക്കയിൽ കിടക്കുന്നു. നേരം വെളുപ്പാൻ കാലത്ത് നാലു മണി. മുറിയുടെ തെക്കുഭാഗത്തുള്ള വരാന്തയിൽ ഒരു ബെഞ്ച് കിടപ്പുണ്ട്. മാസ്റ്റർ അതിന്മേലിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണൻ വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. മാസ്റ്റർ സാഷ്ടാംഗം നമസ്കരിച്ചു. ഇന്ന് സംക്രാന്തി, ബുധനാഴ്ച, ജൂലൈ പതിനഞ്ച്. ശ്രീരാമകൃഷ്ണൻ: ഞാൻ ഇതിനു മുമ്പൊന്ന് എഴുന്നേറ്റു. ആട്ടെ, കാലത്തെ ദക്ഷിണേശ്വരത്തേക്ക് പോകാം. മാസ്റ്റർ: ആവാം. കാലത്ത് പുഴയിൽ വലിയ കാറ്റും കോളുമില്ല. നേരം പ്രഭാതമായി വരുന്നു. ഇനിയും ഭക്തന്മാർ വന്നു ചേർന്ന് കഴിഞ്ഞിട്ടില്ല. ശ്രീരാമകൃഷ്ണൻ മുഖം കഴുകിയ ശേഷം മധുരസ്വരത്തിൽ നാമസങ്കീർത്തനം ചെയ്യുന്നു. പടിഞ്ഞാറേ മുറിയുടെ വടക്കേ വാതിലിനടുത്ത് നിന്നുകൊണ്ടാണ് നാമം ജപിക്കുന്നത്. മാസ്റ്റർ അടുത്ത് നിൽപ്പുണ്ട്. അല്പം കഴിഞ്ഞ് ഗോപാലമാതാവ് വന്ന് അധികം അകലെയല്ലാതെ നിൽപ്പായി. അന്തഃപുരത്തിൻ്റെ വാതിലിനിടയ്ക്കൂടി ഒന്ന് രണ്ട് ഭക്തകൾ ശ്രീരാമകൃഷ്ണനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകൾ ശ്രീകൃഷ്ണനെ നോക്കിക്കൊണ്ട് നിൽക്കുകയോ അതോ നവദ്വീപത്തിലെ ഭക്തമഹികൾ മഹിളകൾ മറയുടെ മറവിൽ നിന്നുകൊണ്ട് പ്രേമോൻ പ്രേമോന്മത്തനായ ശ്രീ ഗൗരാംഗനെ നോക്കുകയോ? രാമനാമം കീർത്തിച്ചതിനു ശേഷം ശ്രീരാമകൃഷ്ണൻ കൃഷ്ണനാമം ജപിച്ചു തുടങ്ങി. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ ഗോപി ഗോപി ഗോപജനജീവന കൃഷ്ണ നന്ദനന്ദന കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ. അത് കഴിഞ്ഞ് ഗൗരാംഗനാമം ജപിക്കാൻ തുടങ്ങി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ഹരേ കൃഷ്ണ ഹരേ രാമ രാധേ ഗോവിന്ദ. പിന്നെ ചൊല്ലി ആലേഖ നിരഞ്ജന നിരഞ്ജന എന്ന് ചൊല്ലിക്കൊണ്ട് കരഞ്ഞു. അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കണ്ടും കാതര സ്വരം കേട്ടും അടുത്തു നിന്നിരുന്ന ഭക്തന്മാരും കരഞ്ഞു. അദ്ദേഹം കരയുന്നു, പറയുന്നു, നിരഞ്ജന വാ അപ്പ, വന്നത് തിന്നപ്പനെ, നിന്നെയൂട്ടി എൻ ജന്മം ഞാൻ സഫല സഫലമാക്കുവതെന്നു. നീ എനിക്ക് വേണ്ടി നരരൂപമെടുത്ത് വന്നിരിക്കുകയല്ലയോ? ജഗന്നാഥ സ്വാമിയുടെ അടുത്ത് ആർത്തനായി അരുളി. ജഗന്നാഥ, ജഗൽബന്ധു ദീനബന്ധു നാഥ, ഞാൻ അവിടുത്തെ ജഗത്തിന് പുറത്തല്ലല്ലോ, എന്നിൽ കനിഞ്ഞാലും. പ്രേമോന്മത്തനായി പാടി. ഉൽക്കലവാസിയാം ജഗന്നാഥനെ, വിരാട് രൂപിയാം നാഥനെ ഭജ ഭജരേ. അത് കഴിഞ്ഞ് നാരായണ നാമം ജപിച്ച് ജപിച്ച് നൃത്തം വയ്ക്കുന്നു, ഗാനം ചെയ്യുന്നു. ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ നാരായണ നാരായണ. വീണ്ടും ആടുന്നു, പാടുന്നു.
എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചെങ്ങോ മണ്ടി ഒളിച്ചൊരു സുന്ദരനെ കണ്ടില്ലിനിയും കാണാനായി തെണ്ടി നടന്നിട്ടെൻ തോഴി. പത്മജനുണ്ടായ ഉന്മാദം, വിഷ്ണു മഹേശ്വർക്കുന്മാദം, മൂർത്തികൾ മൂവർ ഭ്രാന്ത് പിടിച്ചിട്ട് ആർത്ത് തകർത്തു നവദ്വീപം. വൃന്ദാരണ്യക വീഥിയിൽ കണ്ടേനെ കൊച്ചുന്മാദിയെ ഞാൻ, രാധയെ വേഷം കെട്ടിച്ച് രാജകിരീടം ചാർത്തിച്ച് കിങ്കരനായി നടിച്ച ഭ്രാന്തൻ രാധയെ ഒന്ന് കടാക്ഷിച്ചു. അനന്തരം ശ്രീരാമകൃഷ്ണൻ ഭക്തന്മാരും ഒരുമിച്ച് ചെറിയ മുറിയിലിരുന്നു. ദിഗംബരൻ, അഞ്ചു വയസ്സായ പൈതലിനെ പോലെ, മാസ്റ്റർ ബലരാമൻ, വേറെയും ഒന്ന് രണ്ട് ഭക്തന്മാർ ഇരിപ്പുണ്ട്. ഈശ്വരരൂപം കാണുന്നതെപ്പോൾ? രഹസ്യകഥ. ശുദ്ധാത്മാക്കളായ യുവാക്കന്മാരിൽ നാരായണ ദർശനം. രാമലാലൻ, നിരഞ്ജനൻ, പൂർണ്ണൻ, നരേന്ദ്രൻ, ബൽഗേറിയയിലെ താരകൻ, കൊച്ചുനരൻ. ശ്രീരാമകൃഷ്ണൻ: ഈശ്വരരൂപങ്ങൾ ദർശിക്കാൻ കഴിയും. ഉപാധികളൊക്കെ നീങ്ങുമ്പോൾ, യുക്തിചിന്ത നിലയ്ക്കുമ്പോൾ അപ്പോൾ ദർശനമുണ്ടാകും. അപ്പോൾ മനുഷ്യൻ മുദ്രിതമുഖനായി സമാധിമഗ്നനാകുന്നു. നാടകശാലയിൽ ചെന്നിരുന്ന് ആളുകൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും, അതുമിതുമൊക്കെ. എന്നാൽ തിരശ്ശീല ഉയരുന്നതോടെ സംസാരമെല്ലാം നിൽക്കും. കാഴ്ചക്കാർ നാടകം കാണുന്നതിൽ മഗ്നരായിത്തീരുന്നു. നിങ്ങളോട് ഞാൻ വളരെ രഹസ്യമായൊരു സംഗതി പറയാം. ഞാൻ എന്തുകൊണ്ടാണ് പൂർണ്ണൻ, നരേന്ദ്രൻ മുതലായ ചെറുപ്പക്കാരെ ഇത്ര സ്നേഹിക്കുന്നത്? ഞാനൊരിക്കൽ ഭക്തി ആവേശത്താൽ മധുരഭാവത്തിൽ ജഗന്നാഥ സ്വാമിയെ ആലിംഗനം ചെയ്യാൻ ചെന്നു. അപ്പോൾ എൻ്റെ കൈയൊടിഞ്ഞു. അദ്ദേഹം എനിക്കിത് അപ്പോൾ വെളിപ്പെടുത്തി തന്നു. നീ ഇപ്പോൾ മനുഷ്യ ശരീരം എടുത്തിരിക്കുന്നു. നീ ഇനി മനുഷ്യരുമായി സഖ്യം, വാത്സല്യം തുടങ്ങിയ ഭാവങ്ങൾ പുലർത്തി വാഴുക. രാമലാലിനോടുണ്ടായിരുന്നതുപോലെയുള്ള ഭാവം പൂർണ്ണാദികളെ കാണുമ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നു. രാമലാലിനെ ഞാൻ കുളിപ്പിച്ചു, ഊട്ടി, ഉറക്കി, കൂടെ കൊണ്ട് നടന്നു. രാമലാലിനു വേണ്ടി കരഞ്ഞിരുന്നു. ഇപ്പോഴീ ചെറുപ്പക്കാരന് നേരെയും ശരിക്കും അതേ ഭാവമാണ് തോന്നുന്നത്. നിരഞ്ജനനെ നോക്കൂ, ഒന്നിനും ആസക്തനല്ല. കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പാവപ്പെട്ട രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അവൻ പറയും, അയ്യപ്പോ, അത് വിശാലാക്ഷിയുടെ കാമ കയമാണ്. അവനൊരു ജ്യോതിഷിന് മുകളിലിരിക്കുന്നതായി ഞാൻ കാണുന്നു. പൂർണ്ണൻ ഉച്ചമായ സാകാര തലത്തിൽപ്പെട്ടവനാണ്. വിഷ്ണുവിൻ്റെ അംശത്തോടു കൂടിയാണ് അവൻ ജനിച്ചിരിക്കുന്നത്. ആഹാ, അവന് ഈശ്വരനോട് എന്തൊരനുരാഗം. മാസ്റ്ററോട്, കണ്ടില്ലേ അവൻ നിന്റെ നേരെ നോക്കിയിരുന്നത് ആധ്യാത്മ സഹോദരൻ്റെ നേരെ നോക്കും പോലെ, തൻ്റെ സ്വന്തം ആളുകളുടെ നേരെ നോക്കുന്ന പോലെ. ഒരിക്കൽ കൂടി എന്നെ വന്ന് കാണുമെന്ന് പറഞ്ഞിരുന്നു. ക്യാപ്റ്റൻ്റെ വീട്ടിൽ വന്ന് കാണാമെന്നാണ് പറഞ്ഞിരുന്നത്.
നരേന്ദ്രന് എന്തെല്ലാം ഗുണങ്ങൾ! കൊച്ചുനരൻ്റെ ഗുണങ്ങൾ. ശ്രീരാമകൃഷ്ണദേവൻ: നരേന്ദ്രൻ വളരെ ഉയർന്ന തലത്തിൽപ്പെട്ടവനാകുന്നു. നിരാകാര മണ്ഡലത്തിൽപ്പെട്ടവൻ. പുരുഷപ്രകൃതമാണ് അവൻ്റേത്. എത്രയോ ഭക്തന്മാർ ഇവിടെ വരുന്നു. എന്നാൽ അവനെപ്പോലെ ആരുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കിരുന്ന് ഭക്തന്മാരുടെ കണക്കെടുക്കും. ചിലപ്പോൾ ചിലരെ ദശദള പത്മമായി കാണും, ചിലർക്ക് ഷോഡശദളം, ചിലർക്ക് ശതദളം. എന്നാൽ നരേന്ദ്രൻ പത്മങ്ങളിൽ സഹസ്രദള പത്മമാകുന്നു. മറ്റുള്ളവരെ വല്ല കലശത്തോടോ കുടത്തോടോ ഉപമിക്കാം. എന്നാൽ നരേന്ദ്രൻ വലിയൊരു ഭരണിയാണ്. മറ്റുള്ളവർ കുഴികളോ കുളങ്ങളോ പോലെ, പക്ഷേ നരേന്ദ്രൻ ഒരു വലിയ തടാകം, ഹലദാർ പുക്കൂർ പോലെ. മത്സ്യവർഗത്തിൽ നരേന്ദ്രൻ ചെങ്കണ്ണുള്ള വലിയ രോഹിത മത്സ്യമാകുന്നു. മറ്റുള്ളവർ വല്ല പരലോ വരാലോ ചെമ്മീനോ ഒക്കെ. ബൽഹറിയ ബൽഹറിയയിലെ താരകനെ കൂരിയോട് ഉപമിക്കാം. നരേന്ദ്രൻ വലിയ പാത്രം, പല സാധനങ്ങൾ കൊള്ളും. അകം വളരെ പൊള്ളയായുള്ള മുള. നരേന്ദ്രൻ ഒന്നിനും അധീനനല്ല. അവൻ ആസക്തിയില്ല. ഇന്ദ്രിയ സുഖത്തിന് വശഗതനല്ല വശഗതനല്ല. ആൺപ്രാവിനെ പോലെയാണവൻ. ആൺപ്രാവിൻ്റെ ചുണ്ടിന് പിടിച്ചാൽ അത് കിടന്ന് പിടഞ്ഞ് ചുണ്ടും വലിച്ചുകൊണ്ട് പോകും. പെൺപ്രാവാണെങ്കിൽ അനങ്ങാതെ ഇരിക്കും. നരേന്ദ്രൻ ആണത്തമുള്ളവനാണ്. അതുകൊണ്ടവൻ വണ്ടിയിൽ വലതുവശത്തേ ഇരിക്കൂ. ഭവനാഥന് സ്ത്രീകളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് അവനെ ഞാൻ മറുവശത്താണ് ഇരുത്താറ്. നരേന്ദ്രൻ കൂട്ടത്തിലുണ്ടെങ്കിൽ എനിക്ക് വലിയ ബലം തോന്നുന്നു. ശ്രീ മഹേന്ദ്ര മുഖർജി വന്ന് ശ്രീരാമകൃഷ്ണനെ നമസ്കരിച്ചു. മണി എട്ടായിരിക്കും. ഹരിപദൻ, തുളസിരാമൻ മുതലായവർ ക്രമേണ വന്ന് നമസ്കാരം ചെയ്തു. ബാബുരാമന് പനിയാണ്, അതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. ശ്രീരാമകൃഷ്ണൻ മാസ്റ്റർ മുതൽ പേരോട്, കൊച്ചുനരൻ വന്നിട്ടില്ലേ? ഞാൻ പോയിക്കഴിഞ്ഞെന്ന് അവൻ കരുതിയിരിക്കാം. മുഖർജിയോട്, എന്തൊരാശ്ചര്യം! അവൻ കുട്ടിക്കാലത്ത് പള്ളിക്കൂടത്ത് നിന്ന് മടങ്ങി വന്നിട്ട് ഈശ്വരനു വേണ്ടി കരയാറുണ്ട്. ഈശ്വരനു വേണ്ടി കരയുക നിസ്സാരമായ കാര്യമാണോ? അവൻ വളരെ ബുദ്ധിമാനുമാണ്. ഉള്ളത് നല്ലതുപോലെ പൊള്ളയായ മുള പോലെയാണവൻ. ഉള്ളു നല്ലതുപോലെ പൊള്ളയായ മുള പോലെയാണവൻ. അവൻ്റെ മനസ്സ് മുഴുവൻ എന്നിലാണ്. ഗിരീശഘോഷ് പറഞ്ഞു. കൊച്ചുനരൻ ഇന്നാളൊരു ദിവസം നവഗോപാലൻ്റെ വീട്ടിൽ കീർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോയിരുന്നു. വീട്ടിൽ കടന്നയുടനെ അദ്ദേഹം എവിടെ എന്നവൻ ചോദിച്ചു. അവൻ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധമേ ഉണ്ടായിരുന്നില്ല. ആളുകളുടെ മേൽ ചവിട്ടിക്കൊണ്ടാണ് അവൻ നടന്നിരുന്നത്. വീട്ടിലുള്ളവരുടെ ശകാരത്തെപ്പറ്റി അവന് പേടിയില്ല. ചിലപ്പോൾ അവൻ ദക്ഷിണേശ്വരത്ത് മൂന്ന് രാത്രി തുടർച്ചയായി താമസിക്കാറുണ്ട്. ഭക്തിയോഗത്തിൻ്റെ ഗൂഢരഹസ്യം, ജ്ഞാനഭക്തി സമന്വയം. മുഖർജി, ഹരിബാബു, പൂർണ്ണൻ, നിരഞ്ജനൻ, മാസ്റ്റർ ബലരാമൻ. മുഖർജി: അവിടുത്തെ ഇന്നലത്തെ സംഭാഷണം കേട്ട് ഹരി അത്ഭുതസ്തബ്ധനായിപ്പോയി. സാംഖ്യദർശനത്തിലും പാതഞ്ജല യോഗത്തിലും വേദാന്തത്തിലും ആ വക സംഗതികളുണ്ട്. അദ്ദേഹം സാധാരണ മനുഷ്യനല്ല എന്ന് ഹരി പറയുകയുണ്ടായി.